Hello friends, welcome back to InfoTalk Show. സംസ്ഥാനത്തെ മുഴുവൻ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലും ചന്ദ്രിക ദിനപത്രവും KSTU സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരത്തോടു കൂടി മുൻ കേരള മുഖ്യമന്ത്രി CH Muhammad Koya അവർകളുടെ നാമധേയത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ക്വിസാണ് CH Muhammad Koya Prathibha quiz. LP, UP, HS, HSS എന്നീ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ക്വിസിൽ പങ്കെടുക്കാം. ഈ ക്വിസിൻ്റെ സ്കൂൾ തല മത്സരം സെപ്റ്റംബർ 23-ന് നടത്തുകയാണ്. അപ്പോൾ ക്വിസിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കായാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യമായിട്ട് നോക്കാം. ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ജാഥാ ഗാനമായ വരിക വരിക സഹചരി എന്ന ഗാനം എഴുതിയതാര്? ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ജാഥാ ഗാനമായ വരിക വരിക സഹചരേ എന്ന ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. ആരാണ്? അംശി നാരായണപിള്ളയാണ് വരിക വരിക സഹചരേ എന്ന ഗാനം എഴുതിയിരിക്കുന്നത്. ലോകത്താദ്യമായി അണുബോംബ് പ്രയോഗിച്ചത് ഏത് നഗരത്തിലായിരുന്നു? ലോകത്താദ്യമായി അണുബോംബ് പ്രയോഗിച്ചത് ഏത് നഗരത്തിലായിരുന്നു? ഉത്തരം ഇതാണ്, ഹിരോഷിമ. ലോകത്താദ്യമായി അണുബോംബ് പ്രയോഗിച്ചത് ഹിരോഷിമയിലാണ്. ഒരു ടൺ എത്ര കിലോഗ്രാമാണ്? ഒരു ടൺ എന്നത് എത്ര കിലോഗ്രാമാണ്? ഉത്തരം 1000 കിലോഗ്രാം. 1000 കിലോഗ്രാമാണ് ഒരു ടൺ എന്നറിയപ്പെടുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കിയിലാണ്. ഇടുക്കി ജില്ലയിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗം. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഇതാണ്, ഇല. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇല. ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചതാര്? ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചിരിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. ഏറ്റവും ഉയരത്തിലും കനത്തിലും വളരുന്ന പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യമേതാണ്? ഏറ്റവും ഉയരത്തിലും കനത്തിലും വളരുന്ന പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യം ഏതാണ്? ഉത്തരം ഇതാണ്, മുള. ഏറ്റവും ഉയരത്തിലും കനത്തിലും വളരുന്ന പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യമാണ് മുള. വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം നിർമ്മിച്ച പാലത്തിന്റെ പേര് എന്താണ്? വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം നിർമ്മിച്ച പാലത്തിന്റെ പേര്?
ഉത്തരം നോക്കൂ, ബെയ്ലി പാലം. ആ പാലത്തിനിട്ടിരിക്കുന്ന പേരാണ് ബെയ്ലി പാലം. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ്. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഏതാണ്? ഉത്തരം ഇതാണ്, San Fernando. San Fernando. Order of Saint Andrew the Apostle the First Called എന്ന പരമോന്നത ബഹുമതി നൽകുന്ന രാജ്യം? ഉത്തരം റഷ്യ. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി. ഉത്തരം ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീനയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിന് ഇന്ത്യൻ പതാകയേന്തിയ മലയാളിയായ ഹോക്കി കളിക്കാരൻ ആരാണ്? പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിന് ഇന്ത്യൻ പതാകയേന്തിയ മലയാളിയായ ഹോക്കി കളിക്കാരൻ ആരാണ്? ഉത്തരം PR Sreejesh. ആരാണ്? PR Sreejesh. തിരുവിതാംകൂറിലെ അവസാനത്തെ വനിതാ ഭരണാധികാരി. തിരുവിതാംകൂറിലെ അവസാനത്തെ വനിതാ ഭരണാധികാരി ആരാണ്? ഉത്തരം റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ അവസാനത്തെ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം. ഉത്തരം ഇതാണ്, 1942 ബോംബെ സമ്മേളനം. 1942 ബോംബെ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. കേരളത്തിൽ ഏറ്റവും കുറച്ചുകാലം മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി. കേരളത്തിൽ ഏറ്റവും കുറച്ചുകാലം മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി ആരാണ്? ഉത്തരം നോക്കൂ, CH Muhammad Koya. CH Muhammad കോയയാണ് കേരളത്തിൽ ഏറ്റവും കുറച്ചുകാലം മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി. കത്തി പോലെ ഇല, പന്തുപോലെ കായ, ഈ കടങ്കഥയുടെ ഉത്തരം എന്ത്? കത്തി പോലെ ഇല, പന്തുപോലെ കായ, ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം മാവാണ്. കത്തി പോലെ ഇല, പന്തുപോലെ കായ, ഈ കടങ്കഥയുടെ ഉത്തരമാണ് മാവ്. കേരളത്തിൽ 2 തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി. കേരളത്തിൽ 2 തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി. ഉത്തരം നോക്കൂ, CH Muhammad Koya. കേരളത്തിൽ 2 തവണ ഉപമുഖ്യമന്ത്രിയായ വ്യക്തിയാണ് CH Muhammad Koya. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്?
ഉത്തരം quit India movement. Quit India സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം. 55 ഒന്നുകളും 55 നൂറുകളും ചേർന്ന സംഖ്യ ഏതാണ്? 55 ഒന്നുകളും 55 നൂറുകളും ചേർന്ന സംഖ്യ ഏതാണ്? ഉത്തരം നോക്കൂ, 5555 ഇതിൻ്റെ ഉത്തരം. കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറബിക്കടൽ. കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെ? ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കൊച്ചി. കൊച്ചിയിലാണ് ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെ? സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെയാണ്? ഉത്തരം ചെങ്കോട്ടയിലാണ്. ചെങ്കോട്ടയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്നത്. കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം ഏതാണ്? കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യം. ഉത്തരം കരിമീൻ. കേരളത്തിൻ്റെ സംസ്ഥാന മത്സ്യമാണ് കരിമീൻ. സൗരയൂഥത്തിലെ ഏതു ഗ്രഹത്തെയാണ് പ്രഭാത നക്ഷത്രമെന്ന് വിളിക്കുന്നത്? സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തെയാണ് പ്രഭാത നക്ഷത്രമെന്ന് വിളിക്കുന്നത്? ഉത്തരം നോക്കൂ, ശുക്രനാണ്. സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തെയാണ് പ്രഭാത നക്ഷത്രം എന്ന് വിളിക്കുന്നത്? ശുക്രനെയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അറ്റക്കാമ മരുഭൂമി ഏത് രാജ്യത്താണ്? അറ്റക്കാമ മരുഭൂമി ഏത് രാജ്യത്താണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തിക്കോളൂ. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അറ്റക്കാമ മരുഭൂമി ഏത് രാജ്യത്താണ്? അപ്പോൾ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. അടുത്ത ചോദ്യം ഇതാണ്. സ്വാതന്ത്ര്യ സമര വിപ്ലവകാരിയായ ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം? സ്വാതന്ത്ര്യ സമര വിപ്ലവകാരിയായ ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? ഉത്തരം 1931. സ്വാതന്ത്ര്യ സമര വിപ്ലവകാരിയായ ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷമാണ് 1931.
പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചതാര്? പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ചാൾസ് ഡാർവിൻ. പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചിരിക്കുന്നത് ചാൾസ് ഡാർവിനാണ്. കീഴാർനെല്ലി എന്ന ഔഷധച്ചെടി പ്രധാനമായും ഏത് അസുഖത്തിൻ്റെ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നത്? കീഴാർനെല്ലി എന്ന ഔഷധച്ചെടി പ്രധാനമായിട്ടും ഏത് അസുഖത്തിൻ്റെ ചികിത്സയ്ക്കായാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മഞ്ഞപ്പിത്തമാണ്. കീഴാർനെല്ലി എന്ന ഔഷധച്ചെടി പ്രധാനമായിട്ടും മഞ്ഞപ്പിത്തം എന്ന അസുഖത്തിൻ്റെ ചികിത്സയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്ന വാതകം ഏതാണ്? ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്ന വാതകം? ഉത്തരം മീഥെയ്നാണ്. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്ന വാതകമാണ് മീഥെയ്ൻ. മഹാത്മാഗാന്ധിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആ ചുടലക്കളം എന്ന കവിത എഴുതിയ മഹാകവി ആര്? മഹാത്മാഗാന്ധിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആ ചുടലക്കളം എന്ന കവിത എഴുതിയ മഹാകവി ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് മഹാത്മാഗാന്ധിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആ ചുടലക്കളം എന്ന കവിത എഴുതിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറമാണ്. മലപ്പുറത്താണ് കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ, CH Muhammad Koya പ്രതിഭാ ക്വിസിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. Thank you for watching.